Green vlog സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുയലിനെക്കുറിച്ചാണ്. ഒത്തിരി ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് മുയലിനെ പറ്റി കുറച്ച് വീഡിയോ ചെയ്യണമെന്ന്. മുയൽ വളർത്തൽ വളരെ ആനന്ദകരമായൊരു ഒരു ബിസിനസ്, ഒരു പരിപാടിയാണ്. കൂടുതൽ മുയലിനെ വളർത്താൻ നമുക്ക് ഒരു ബിസിനസ്സായി കൊണ്ട് കൊണ്ടുപോകാൻ സാധിക്കും. മീറ്റ് പർപ്പസിനും അതുപോലെ ലാബ് പർപ്പസിനൊക്കെ ഈ മുയലിനെ കൊടുക്കാവുന്നതാണ്. നല്ല ഡിമാൻഡുള്ള ഇറച്ചിയാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഇല്ലാത്ത നല്ല ഇറച്ചി. വീട്ടമ്മമാർക്ക് മുയലിനെ കുട്ടികൾക്കൊക്കെ വളർത്താവുന്ന നല്ലൊരു പരിപാടിയാണ്. മുയൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് നമ്മുടെ മുയലുകൾ, കണ്ടോ? അതിന് തീറ്റ കൊടുക്കാനുള്ള ഫീഡറൊക്കെ ഉണ്ട്. രാവിലെ കൊടുക്കുന്നത് ചോറും തവിടുമാണ് കൊടുക്കുന്നത്. വൈകുന്നേരത്തിന് ആവശ്യമായുള്ള പുല്ലുകളെല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതെപ്പോഴും ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ, ഫീഡറുണ്ട്, മുയലും കുഞ്ഞുങ്ങളുണ്ട്, കണ്ടല്ലോ. ജോഡി മാറ്റിയിടണ്ട്, കണ്ടേ മാറ്റിയിടണം. അതുപോലെ തന്നെ ചക്കിയെ മാറ്റിയിടുക. കുഞ്ഞുങ്ങൾക്ക് വേറെ സെക്ഷനുണ്ട്, കുഞ്ഞുങ്ങളുടെ ഒരു സെക്ഷൻ ഇവിടെ ഉണ്ട്, കാണിക്കാം. ഇത് കണ്ടോ കുഞ്ഞുങ്ങളുടെ സെക്ഷൻ. പിന്നെ വെള്ളം കുടിക്കാനുണ്ട്, വെള്ളവും വേണം, സൗകര്യമുണ്ട്. ട്രിപ്പർ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും സൗകര്യം. ട്രിപ്പർ ഉണ്ടായിരുന്നു, ഇപ്പം വെള്ളം നേരിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് ഒരിക്കലും ഇത് ഒരു എന്താണ് ഒരു നല്ല മെഷ് വെച്ച് ആണ്, ഒന്നിക്കൊന്നാണെന്ന് എനിക്ക് തോന്നുന്നു മെഷുകൾ അത് വെച്ച് അടിയിൽ പാതവണ്ണം ഉണ്ടായിരിക്കുമ്പോൾ അടിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഈ മെഷും വെച്ചിട്ടുണ്ട്. നല്ലതാണ്. കണ്ടല്ലോ മുയലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ മുയലുകൾ? കണ്ടോ? ഫീഡറാണ് ഇത്. ഇത് ഫീഡർ, തീറ്റ കൊടുക്കാനുള്ള ഫീഡറാണ്. ഗോതമ്പൊക്കെ കൊടുക്കാൻ പറ്റും.
കണ്ടല്ലോ മുയലുകൾ. പുല്ല് കൊടുത്താൽ മതി, ആവശ്യം പോലെ പുല്ല് തിന്നോളും. തീറ്റയുണ്ട്, വെള്ളമുണ്ട്. കുഞ്ഞുങ്ങളുടെ സെക്ഷനൊക്കെ ഉണ്ടല്ലോ. ബാ ബാ. രാവിലെ കര കര ആഹാരം കൊടുക്കുക. ഗോതമ്പ് തവിടും അതുപോലെ ചോറും കൊടുക്കുക. റൊ ബിസ്ക്കറ്റും ഈ ബണ്ണിന്റെ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. ബണ്ണ് അതുപോലെ തന്നെ എന്താണ് റസ്കിന്റെ ഇതും അതുപോലെ തന്നെ ഗോതമ്പ് ഗോതമ്പ് പച്ചയ്ക്ക് തിന്നോളും കണ്ടോ ഫീഡറിൽ. തള്ളയുണ്ട്, തള്ളയും കുഞ്ഞുങ്ങളും.